Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് kerala ത്തിലെ ജാതി സർട്ടിഫിക്കറ്റ് എങ്ങനെ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. പൗരന് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജാതി സ്ഥിരീകരിക്കാവുന്ന സംസ്ഥാന സർക്കാർ നൽകുന്ന ഔദ്യോഗിക പ്രസ്താവനയാണ് ജാതി സർട്ടിഫിക്കറ്റ്. ഒരു ജാതി സർട്ടിഫിക്കറ്റ് ഒരാൾ ഒരു പ്രത്യേക ജാതിയിൽ പെട്ടയാണെന്നതിൻ്റെ തെളിവാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുള്ള ഏതെങ്കിലും പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടയാളാണെങ്കിൽ. ഒരു പ്രത്യേക ജാതിയിൽ സംവരണം ചെയ്തിട്ടുള്ള പ്രത്യേക അവകാശങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ ജാതിയിൽപ്പെട്ട ഒരു പൗരന്റെ കൈവശം സാധുവായിട്ടുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. എസ് സി എസ് ടി അപേക്ഷകൾക്ക് മാത്രമാണ് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നത്. മറ്റുള്ളവർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റാണ് നൽകുന്നത്. ജാതി സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് ലഭിക്കുന്നതിന് നിങ്ങൾ Kerala e district portal register ചെയ്യേണ്ടതാണ്. അതിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ ഫസ്റ്റ് ആ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. നമ്മുടെ ചാനലിൽ അതിനൊരു വീഡിയോ ഉണ്ട്. എങ്ങനെയാണ് ജാതി സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ജാതി സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അതിനെ സെർച്ച് ബാറിൽ e district ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. E district dot Kerala dot G O V dot in എന്നൊരു വെബ്സൈറ്റിൽ കയറുക. ഇവിടെ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് kerala ഇ ഡിസ്ട്രിക്റ്റിൻ്റെ പോർട്ടൽ നമുക്ക് ഓപ്പണായി വരുന്നതാണ്. നമ്മൾ സൈൻ ഇൻ എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇതിന് ഓൾറെഡി ഒരു അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ രജിസ്റ്റർ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ആദ്യം അങ്ങനെ വീഡിയോ കണ്ടിട്ട് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ നെയിമും മെയിൽ I ഡിയും സെയിം ആയിരിക്കും. അതിനുശേഷം നമ്മളിവിടെ ലോഗിൻ നെയിമായിട്ടുള്ള മെയിൽ I D click ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് ഞാൻ സേവ് ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, പോർട്ടൽ യൂസർ എപ്പോഴും യെസ് കാണിക്കണം. നോ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് യെസ്സിലേക്ക് മാറ്റുക. അതിനുശേഷം സൈൻ ഇൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ആരുടെ പേരിലാണോ നമുക്ക് Caste certificate എടുക്കേണ്ടത് അവരുടെ പേരിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഇൻ്റർഫേസിലേക്ക് പോകുന്നതാണ്. നമുക്ക് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ഫോം വന്നിട്ടുണ്ട്. അപ്പോൾ ആരുടെ പേരിലാണോ നമ്മൾ എടുക്കുന്നത് ആ ഒരാളുടെ പേരൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ അവരുടെ ജെൻഡർ ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് ഇവിടെ ഒരു കാണുന്ന ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഒരു സിമ്പൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഏജ് ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫോട്ടോയുടെ സൈസ് ജെ പി ജി ഫോമാറ്റിലായിരിക്കണം. അതുപോലെ തന്നെ സൈസ് ട്വൻറ്റി കെ ബിൻ്റെ ഉള്ളിലായിരിക്കണം. അത് നമ്മൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അഡ്രസ്സാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഹൗസ് നെയിം ടൈപ്പ് ചെയ്യുക. നമ്മൾ ഏത് ലൊക്കാലിറ്റിയാണോ ലൊക്കാലിറ്റി, പോസ്റ്റ് ഓഫീസ് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്തെടുക്കുക. പിൻകോഡ് നമ്മൾ ടൈപ്പ് ചെയ്യുക. നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താലൂക്ക് ടൈപ്പ് ചെയ്യുക. വില്ലേജ് ഏതാണോ ആ ഒരു വില്ലേജ് ടൈപ്പ് ചെയ്യുക. ലോക്കൽ ബോഡി ടൈപ്പ്, മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ അത് ഏതാണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലോക്കൽ ബോഡി സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ മാത്രം ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇൻ കേസ് സെയിം അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഹൗസ് നെയിമും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ കോപ്പി പേസ്റ്റ് ആവുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഫാദറിൻ്റെ നെയിം എന്താണോ ആ ഫാദറിൻ്റെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫാദറിൻ്റെ റിലീജിയനും കാസ്റ്റും അതുപോലെ തന്നെ മദറിൻ്റെ റിലീജിയനും കാസ്റ്റൊക്കെ മസ്റ്റാണ്, അതെന്തായാലും ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഫാദറിൻ്റെ റിലീജിയൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, കാറ്റഗറി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, കാസ്റ്റ് ഓഫ് ഫാദർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മദർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക, റിലീജിയൻ ഓഫ് മദർ ടൈപ്പ് ചെയ്യുക, കാറ്റഗറി എന്താണോ കാറ്റഗറി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, കാസ്റ്റും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മാരിറ്റൽ സ്റ്റാറ്റസ്, നമ്മൾ അൺമാരീഡ് ആണോ അൺമാരീഡ് ആണോ വിഡോ ആണോ അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗാർഡിയൻ നെയിം ഫാദർ ആണെങ്കിൽ ഫാദർ, മദർ ആണെങ്കിൽ മദർ, വേറെ ആരുടെ പേരാണെങ്കിൽ അവർ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ ചോദിക്കുന്നത് നമ്പർ ഓഫ് ഇയേഴ്സ്, എത്ര കാലമായി പ്രസൻറ്റ് അഡ്രസ്സിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ള വർഷമാണ് ചോദിക്കുന്നത്. ഒരു എത്ര വർഷമാണെന്ന് വെച്ചാൽ ആ ഒരു വർഷം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വരുന്നത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. Phone number, mobile number, email I D, ration card, driving licence, election I D card number, അല്ലെങ്കിൽ passport number, S L C registration number, S L C year ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പോപ്പ് മെസ്സേജ് വരുന്നതാണ്, verified, click submit button for further process എന്നാണ്. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ കാണുന്ന green button submit button click ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പോപ്പ് മെസ്സേജ് വരുന്നതാണ്, your registration recorded successfully, the registration number എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ തരുന്നതാണ്. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വന്നിട്ടുണ്ടാകുന്നത്. ഇവിടെ നമുക്ക് സർട്ടിഫിക്കറ്റ് സർവീസ് എന്നൊരു ടാബ് കാണാം. ആ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാസ്റ്റ് എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മൾ ആരുടെ പേരിലാണുള്ളത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മുടെ പേരുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സർട്ടിഫിക്കറ്റ് പർപ്പസ് ആണ് ചോദിക്കുന്നത്. അതായത് സ്റ്റേറ്റ് പർപ്പസ് ആണോ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് ആണോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കിപ്പോൾ kerala ത്തിന് ഉള്ളിലാണെങ്കിൽ സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കുക, kerala ത്തിന് പുറത്താണെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കണം. എനിക്കിപ്പോൾ kerala ത്തിന് ഉള്ളിലാണ്, അതുകൊണ്ട് സ്റ്റേറ്റ് പർപ്പസ് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് വരുന്നത് റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. റിലീജിയൻ സ്ഥലത്ത് റിലീജിയൻ സെലക്ട് ചെയ്യുക, കാറ്റഗറി സെലക്ട് ചെയ്യുക, അതുപോലെ തന്നെ കാസ്റ്റ്, കാസ്റ്റ് ഏതാണോ ഒരു കാസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബട്ടൺ പറയുന്നത് മുൻപ് നമ്മൾ ഏതെങ്കിലും കാസ്റ്റിൽ നിന്ന് കൺവേർട്ട് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെ കൺവേർട്ട് ആവാത്ത ആളുകളാണെങ്കിൽ അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്ലിക്കൻ്റ് നെയിം അവിടെ വന്നിട്ടുണ്ടാവും. ഇനി ഡിക്ലറേഷനാണ്. അപ്ലിക്കൻ്റ് നെയിം അവിടെ വന്നിട്ടുണ്ടാവും. സെൽഫ് ആണെങ്കിൽ റിലീജിയൻ സെൽഫ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആണെങ്കിൽ സിസ്റ്റർക്കാണെങ്കിൽ സിസ്റ്റർ കൊടുക്കുക, വേറെ ആർക്കാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ സെൽഫ് ആണെങ്കിൽ സെൽഫ് എടുക്കുക, സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം സേവ് ആൻഡ് ഫോർവേഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പോപ്പപ്പ് മെസ്സേജ് വരുന്നതാണ്. Your application is saved successfully, attach supporting documents. പിന്നെ നമുക്ക് then make payment കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വേണമെങ്കിൽ റേഷൻ കാർഡിൻ്റെ നമ്പർ ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് school certificate, affidavit, any relevant document, certificate കാസ്റ്റും ആ കാര്യങ്ങളൊക്കെ കൊടുക്കുക. നമുക്ക് അത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. പോർട്ടൽ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിലേക്കാണ്. നമുക്കിവിടെ പതിനഞ്ച് രൂപയാണ് പേയ്മെൻറ്റ് വരുന്നത്. View payment gateway charges കാണണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്തൊക്കെ ചാർജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ നെറ്റ് ബാങ്കിങ് പോവാം, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് പോവാം, ക്യു ആർ പോവാം, അല്ലെങ്കിൽ യു പി ഐ പോവാം. ഏത് പേയ്മെൻറ്റിൽ വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്കിവിടെ Caste certificate ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഏതിൽ വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ടു ഇ ഡിസ്ട്രിക്റ്റിൻ്റെ പേജിലേക്കാണ് പോകുന്നത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് Caste certificate നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. പതിനഞ്ച് രൂപ മാത്രമേ നമുക്ക് ഫീസ് വരുന്നതുള്ളൂ. ഇനി നമുക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെ വില്ലേജ് ഓഫീസിൽ അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ സന്ദർശിച്ചാൽ മതി. ജാതി സർട്ടിഫിക്കറ്റ് അപേക്ഷ ഫോറം പൂരിപ്പിക്കുക. ആവശ്യമുള്ള രേഖക്കൊപ്പം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തഹസിൽദാറാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപേക്ഷ തീയതി മുതൽ ആറ് ദിവസം വരെ നമുക്ക് ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അക്ഷയ വഴി നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഇരുപത്തി അഞ്ച് രൂപയും ഇ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ പതിനഞ്ച് രൂപയുമാണ് ആവുന്നത്. ബി പി എൽ കാർഡാണെങ്കിൽ അക്ഷയ വഴി പതിനഞ്ച് രൂപ മാത്രമേ ആവുകയുള്ളൂ. ഇ ഡിസ്ട്രിക്ട് വഴി പതിനഞ്ച് രൂപയും. ഈ ഒരു ജാതി സർട്ടിഫിക്കറ്റ് മൂന്ന് വർഷത്തേക്കാണ് സാധുവായിരിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.